Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാത്രി എല്ലാവരും ആഹാരം കഴിച്ച് കിടക്കാനായിട്ട് പോകുന്നുണ്ട്. ആ സമയം കമലം വേദയോട് ചോദിക്കുന്നുണ്ട്, മോളിനി വിക്രം വന്നിട്ടില്ലേ കിടക്കുള്ളൂ? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, അതെന്നും അങ്ങനെയല്ലേ അമ്മേ, ഇതിപ്പോൾ എനിക്കൊരു ശീലമായി. രാത്രി ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ വല്ലാത്തൊരു സുഖവാ. അമ്മ കിടന്നോ, കാല് സുഖമില്ലാത്തയല്ലേ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, മോള് വന്നതിൽ പിന്നെയാ എനിക്കെന്റെ പഴയ വിക്രമിനെ തിരിച്ചു കിട്ടും എന്ന് തോന്നി തുടങ്ങിയത്. ഭഗവാനോട് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. അങ്ങനെ ദൈവമായിട്ട് ഇവിടെ കൊണ്ട് വന്നതാ വേദമോളെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അമ്മ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, എനിക്കതിൽ സന്തോഷമുള്ളൂ. ഞാൻ വെറും വാക്ക് പറഞ്ഞതല്ല, സത്യം തന്നെയാ. വിക്രമിനെ നമ്മൾ മാറ്റിയെടുക്കും. അപ്പോഴേക്കും മാഷ് കമലത്തെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. നന്ദിനി വെള്ളം എടുക്കാനായി വരുമ്പോഴേക്കും പറയുന്നുണ്ട്, രാത്രി നീ അവനെ കാവലിരിക്കാൻ തുടങ്ങിയതിന് ശേഷമാ അവന് ചില മാറ്റങ്ങൾ. അമ്മയെ പറ്റിക്കും പോലെ എല്ലാരും പറ്റിക്കാന്ന് നീ കരുതണ്ട. നിന്റെ മനസ്സിൽ എന്താന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഇത് കേട്ട് വേദ പറയുക, ഏട്ടത്തിക്ക് ഒന്നും അറിയില്ല, ഏട്ടത്തി പോയി ഉറങ്ങാൻ നോക്ക്, വെറുതെ രാത്രി എന്തിനാ എന്നോട് സംസാരിച്ച സമയം കളയുന്നേ? ഇത്രയും പറഞ്ഞിട്ട് വേദ ഇവരിൽ പോയിരിക്കുന്നുണ്ട്. നന്ദിനി ദേഷ്യത്തോടെ മുഖം തിരിച്ചു പോകുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രം നേരത്തെ വരുവാ. ഇത് കണ്ട് വേദ അമ്പരന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുവാ, ഇതെന്തു പറ്റി ഇത്രയും നേരത്തെ, അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ. എന്നിട്ട് വിക്രമിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. വിക്രം ഇത് കണ്ട് ചോദിക്കുക, എന്താ നോക്കുന്നേ? എന്റെ വാചക കസർത്ത് കേൾക്കാൻ എനിക്കിപ്പോ വയ്യ, ഒന്ന് പോയി തരാമോ? ഇതേ തൊഴുതുകൊണ്ട് വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, അതിന് ഞാൻ നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, നിങ്ങൾ എന്താ ഇന്ന് നേരത്തെ വന്നേക്കുന്നു? ഇന്ന് ഇടിവെട്ട് മഴ പെയ്യേണ്ട എല്ലാ ചാൻസും കാണുന്നുണ്ട്, വെറുതെ അല്ല ആകാശത്ത് നക്ഷത്രമൊന്നും കാണാത്ത. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എനിക്കിട്ട് താങ്ങിയതാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ എനിക്ക് എന്റെ വീട്ടിൽ ഇഷ്ടമുള്ളപ്പോ വരാനും പോവാനും നിന്നെ അറിയിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഒന്ന് പോടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം മുറിയിലോട്ട് പോവുക. ഇത് കണ്ട് വേദ വിക്രമിന്റെ അടുത്ത് പോയി ചോദിക്കുക, അല്ല നിങ്ങളിന്ന് കുളിച്ചില്ലല്ലോ, ചോറും കഴിച്ചില്ല, ഞാൻ എടുത്തു വെക്കാം, പോയി കുളിച്ചേച്ചും വാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്റെ അമ്മ ആവാനൊന്നും നോക്കണ്ട, എന്നെ ഇങ്ങനെ കെയർ ചെയ്യാനും വരണ്ട. ഇതൊന്നും കേട്ടിട്ട് എനിക്ക് നിന്നോടൊന്നും തോന്നാനും പോകുന്നില്ല. ഇത് കേട്ട് വേദ പറയുക, ചേടാ ഇത് കൊള്ളാലോ, നിങ്ങളോടിപ്പോ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ, എന്ത് പറഞ്ഞാലും നെഗറ്റീവ് നെഗറ്റീവ്, നിങ്ങളൊന്ന് പോസിറ്റീവായി ചിന്തിക്കേ. ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയേക്കുന്നത് നിങ്ങളെ കൊല്ലാനോ ദ്രോഹിക്കാനോ അല്ല, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണെന്ന് വിചാരിച്ചാ മതി. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ കരുതാൻ എനിക്ക് മനസ്സില്ല. നീ എന്നെന്റെ കൂടെ കൂടിയോ അന്ന് മുതൽ എനിക്ക് കഷ്ടകാലം. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാനല്ലേ അനുഭവിക്കുന്നേ. നീ ഒന്ന് പോയേ, എനിക്കൊന്ന് കിടക്കണം. തലയെ കൂടി തുണിയും മൂടി കിടക്കുവാ വിക്രം. ഇത് കണ്ട് വേദ തുണി വലിച്ച് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ കയ്യിൽ തൊട്ടപ്പോ തീ പോലെ പൊള്ളുന്നു. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ നന്നായി പനിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ നെറ്റിയിൽ കൈവച്ച് നോക്കുക. അത് കണ്ട് വിക്രം വേദയുടെ കൈ തട്ടി മാറ്റുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നേ, വയ്യാണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ നെറ്റിയിൽ കൈവയ്ക്കുക. ഇത് കണ്ട വിക്രം കൈ തട്ടി മാറ്റുന്നില്ല. വേദയെ തന്നെ നോക്കി നിൽക്കണുണ്ട്. വേദയുടെ മുഖം കണ്ട് വിക്രം ആ കണ്ണിലും ചുണ്ടിലും കവിളിലുമൊക്കെ നോക്കി നിൽക്കണുണ്ട്. അപ്പോഴേക്ക് വേദ പറയുക, നന്നായി പനിക്കുന്നുണ്ട് അതാണോ?
നേരത്തെ ഇങ്ങോട്ട് പോന്നത്? ഇപ്പോഴല്ലേ മനസ്സിലായത്. ഞാൻ പോയി ഗുളിക എടുത്തിട്ട് വരാം. അത് കഴിക്കുമ്പോഴേക്കും രാവിലെ പനിയെല്ലാം മാറും. ഇത്രയും പറഞ്ഞിട്ട് വേദ പെട്ടെന്ന് അവിടെ നിന്ന് പോവുക. ഇത് കണ്ട വിക്രം വേദയെ നോക്കി നിൽക്കണുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുക, ഇവളെ ഞാൻ എന്റെ ജീവിതത്തിൽ നിന്നും എത്ര അകറ്റാൻ ശ്രമിച്ചിട്ട് ഇവൾ കൂടുതൽ കൂടുതലായി എന്റെ മനസ്സിലോട്ട് ഇടിച്ചു കയറുവാണല്ലോ. ഞാൻ ഇനി എന്താ ചെയ്യാ? വിക്രം അങ്ങനെ വേദയെക്കുറിച്ച് പലതും ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ അടുക്കളയിൽ പോയി ചൂട് കഞ്ഞിയും ഗുളികയും കൊണ്ട് വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട, ഗുളിക എന്താ, എനിക്കത് മതി. ഇത് കേട്ട് വേദ പറയുക, അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഈ കഞ്ഞി ഇത്രയും കുടിച്ചേ പറ്റൂ, നല്ല ചൂടുണ്ട്, ചൂടോടെ ഈ കഞ്ഞി കുടിക്കണം, അപ്പോഴേക്കും പാതി പനി കുറയും, പിന്നെ ഈ ഗുളിക കഴിക്കുക, എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, രാവിലെ ആവുമ്പോഴേക്കും നിങ്ങളുടെ പനിയൊക്കെ പമ്പ കിടക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എടുത്തോണ്ട് പോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്നോടുള്ള ദേഷ്യം ഇതിനോട് തീർക്കണ്ട, നിങ്ങൾ എന്തോ പറഞ്ഞോ ഞാൻ കേട്ടിരിക്കാം, ഒരക്ഷരം മിണ്ടില്ല, നിങ്ങൾ ആ കഞ്ഞി എടുത്തു കുടിക്ക് കുടിക്ക് വിക്രം. ഇത് കേട്ട് വിക്രം ആ കഞ്ഞി കുടിക്കുന്നുണ്ട്. ഇടയ്ക്ക് വേദയെ നോക്കുക. ആദ്യ കുടിച്ച ശേഷം വിക്രം പറയുന്നുണ്ട്, എനിക്ക് മതി. ഇത് കേട്ട് വേദ കഞ്ഞിയെടുത്ത് മാറ്റുക. എന്നിട്ട് ഗുളികയും വെള്ളമൊക്കെ കൊടുക്കുക. എന്നിട്ട് വിക്രം കണ്ണു അടച്ച് കിടക്കുക. ഇത് കണ്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുക. എന്നിട്ട് വേദ വിക്രമിന്റെ നെറ്റിയിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പനി കുറവുണ്ടല്ലോ. എന്നിട്ട് വിക്രമിനെ കുറച്ചു സമയം നോക്കിയിരുന്ന ശേഷം വേദ അവിടുന്ന് പോകുന്നുണ്ട്. പോയേക്കും വിക്രം കണ്ണു തുറന്ന് നോക്കുക. എന്നിട്ട് പതിയെ കണ്ണടച്ച് ഉറങ്ങുന്നുണ്ട് വിക്രം. രാവിലെ ആയപ്പോഴേക്കും വിക്രം കണ്ണു തുറന്ന് നോക്കുക. അപ്പോഴേക്കും കട്ടിന്റെ സൈഡിലായി തറയിലിരുന്ന് വേദ ഉറങ്ങുന്നതാ വിക്രം കാണുന്നേ. ഇത് കണ്ട് വിക്രം കിടക്കയിൽ നിന്ന് എഴുന്നേക്കുക. വേദയെ തട്ടി വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ കണ്ണു തുറന്ന് വിക്രമിനെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പനിയൊക്കെ മാറിയോ? അപ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ ഇവിടെ ഇരുന്നാണോ ഉറങ്ങിയത്? നിന്നോട് ആര് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ? നീ എന്താ എനിക്ക് കാവലിരുന്നതാണോ? എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്കിതൊന്നും ഇഷ്ടമല്ല. ഇത് കേട്ട് വേദ പറയുക, അല്ലെങ്കിൽ തന്നെ എന്താ നിങ്ങൾക്ക് ഇഷ്ടം? ഞാൻ എന്ത് ചെയ്താലും അതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ട് ഇതൊന്നും കേട്ടിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. ഇത്രയും പറഞ്ഞ് വിക്രമിന്റെ നെറ്റി തൊട്ട് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ പനിയൊക്കെ പോയല്ലോ, ഞാൻ ഇന്നലെ ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു, പനിച്ച് വിറച്ച് ഇവിടെ കിടക്കുമായിരുന്നു. എന്നിട്ടും അതിന്റെ ഒരു നന്ദിയുണ്ടോ? നന്ദി വേണ്ട, ഒരു thanks പറയേണ്ടതിന് പകരം ചാടിക്കടിക്കാൻ വരുവാ. നിങ്ങളൊരു മനുഷ്യൻ തന്നെയാണോ? നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, എന്നോട് എന്ത് നല്ല സ്നേഹമെന്നോ, അതിൽ നൂറിലൊരു അംശ സ്നേഹം നിങ്ങൾക്ക് ആരോടും ഇല്ലല്ലോ. അതിനെങ്ങനെ തോന്നാനാ? മനസ്സിൽ മൂടി വെച്ചേക്കുമല്ലേ, നീ എന്നാ പുറത്തെടുക്കുന്നത്? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വേദ അവിടെ നിന്നും പോവാ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അവള് പറഞ്ഞത് ശരിയാ, എന്റെ അമ്മ എന്നെ നോക്കും പോലെയല്ലേ അവൾ ഇന്നലെ രാത്രി എന്നെ നോക്കിയത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ മുഖത്ത് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. വിക്രം വേദയോട് ഒരു thanks പറയാനായി അടുക്കളയിലോട്ട് പോവാ. അപ്പോഴേക്കും അവിടെ കമലം നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ കാപ്പി എടുക്കട്ടെ നിനക്ക്? ഇവിടെ ഇരിക്ക്, അമ്മ ഇപ്പം കാപ്പി എടുത്തു തരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏയ് വേണ്ടമ്മേ, ഇവിടെ ആരെയും കണ്ടില്ലല്ലോ, എവിടെ പോയി? ഇത് കേട്ട് കമലം ചോദിക്കുക, നീ ആരെ കാര്യോ ചോദിക്കുന്നേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, അല്ല, അല്ലെങ്കിൽ വേതാള ഇവിടെ മുന്നിൽ കാണൂല്ലോ, ഒന്ന് കണ്ടില്ല. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, അതോ ശ്രീജയുടെ കൂടെ ചന്തയിൽ പോയേക്കുവാ, രാവിലെ പോയാലേ നല്ല പച്ചക്കറി കിട്ടുള്ളൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ എന്തിനാ അവളോട് പോവാൻ പറഞ്ഞത്? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അതിനെന്താ അവള് പോയാൽ, ഏതാ ഈ വീട്ടിലെ കുട്ടിയല്ലേ, അത് എന്റെ മനസ്സുകൊണ്ട് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. നിനക്കങ്ങനെയല്ലല്ലോ, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്ക് വേദമോളെ ഒത്തിരി ഇഷ്ടമാ. നിനക്കറിയാലോ, നിങ്ങൾ മൂന്ന് ആൺമക്കളായപ്പോൾ ഒരു പെൺകുഞ്ഞ് വേണമെന്ന് എനിക്ക് മാഷിന് നല്ല ആഗ്രഹമായിരുന്നു. പക്ഷെ അത് പറ്റിയില്ല. ഇതിന് പകരമായി ദൈവം കൊണ്ട് തന്നതാ വേദമോളെ. ഇത് കേട്ട് വിക്രം പറയുന്നു, മതിയമ്മേ ഒന്ന് നിർത്ത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്നും പോവാനായി നിൽക്കുവാ. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, നീ ഒന്നും കഴിച്ചില്ലല്ലോ, ഞാൻ കാപ്പി എടുക്കട്ടെ, ഇതെവിടെ പോവാ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാനിപ്പോ വരാമേ, എന്നിട്ട് മതി കാപ്പി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ട് കയറുക. അപ്പോഴേക്കും ശ്രീജ ഓട്ടോയിൽ വരുന്നുണ്ട്. ഇത് കണ്ട കമല ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, വേദമോൾ എവിടെയാ? അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, അതമ്മേ, നമ്മൾ ചന്തയിൽ നിൽക്കുമ്പോൾ വേദയ്ക്കൊരു ഫോൺ വന്നു. ഫോൺ വെച്ചതിന് ശേഷം വേദ എന്നോട് പറഞ്ഞു, അത്യാവശ്യമായി ഒരു സ്ഥലം വരെ പോണം, എന്നോട് വീട്ടിലേക്ക് പൊക്കോളാം. എവിടെയാ പോയതെന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ പിന്നെ വേറൊന്നും ചോദിക്കാൻ പോയില്ല. ഇത് കേട്ട് വിക്രം മനസ്സിൽ എന്തൊക്കെയോ പേടി തോന്നുന്നുണ്ട്. ഇത് കേട്ട് കമലം വിക്രമിനോട് പറയുക, അതാരാ മോനെ? ചിലപ്പോൾ വിളിച്ചത് വേദയുടെ ചേട്ടനോ അച്ഛനോ ആരെങ്കിലും ആയിരിക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അറിയില്ല അമ്മേ, അവള് പോവാണെങ്കിൽ അങ്ങ് പോട്ടെ, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല. ഇത്രയും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. വേദയൊന്ന് വിളിക്കണമെന്ന് വിക്രന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. എന്നിട്ടും വിക്രം വിളിക്കുന്നില്ല. വിക്രം ബൈക്കിലൂടെ പോകുമ്പോഴേക്കും ബീച്ചിന്റെ സൈഡിലായി ദർശനും വേദയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് വിക്രം കാണുന്നുണ്ട്. ഉടനെ വിക്രം ദേഷ്യത്തിൽ അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രം ഉടനെ ഇവരെ നോക്കി പറയുന്നുണ്ട്, ഹലോ കപ്പിൾസ്, ഒന്നിങ്ങോട്ട് നോക്കിയേ. ഇത് കേട്ട് ദർശനും വേദയും വിക്രമിനെ കാണുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുക, നിങ്ങളെന്തിനാ രഹസ്യമായി ഒരു കൂടിച്ചർച്ച? നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എനിക്ക് നന്നായി അറിയാം, അതിനിങ്ങനെ ഒളിച്ചു കളിയുടെ ആവശ്യമൊന്നും വേണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം ഇത് എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇനി എന്ത് മനസ്സിലാക്കാനാ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കാൻ നിന്നവരാ. അങ്ങനെയുള്ള രണ്ടുപേരും ആരും അറിയാതെ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് സംസാരിക്കണമെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ഞാൻ ഇനി നിങ്ങളെ പഠിപ്പിക്കണോ? ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, താൻ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞങ്ങൾ സംസാരിച്ചത്. അപ്പോഴേക്കും ഉടനെ വിക്രം പറയുന്നുണ്ട്, എന്നെ തീരെ പൊട്ടനാക്കാൻ നോക്കണ്ട, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ, നിങ്ങൾ രണ്ടുപേരും നല്ല മേച്ച. ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ ആണെന്ന് പറഞ്ഞിട്ട് എന്താ അർത്ഥം? ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി വിഷമം തോന്നുക. കരഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദയെ നോക്കുക. അപ്പോഴേക്കും ദേഷ്യത്തിൽ ദർശൻ വിക്രമിനോട് പറയുന്നുണ്ട്, താൻ എന്തൊക്കെയോടോ പറഞ്ഞേ, വേദയ്ക്ക് എന്തുമാത്രം ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാവോ? തനിക്ക് കുറച്ചെങ്കിലും മാനേഴ്സ് ഇല്ലേ? ഇങ്ങനെയാണോ ഒരു ഭാര്യയോട് പറയുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്താ സാർ തെറ്റ്? കുറച്ച് കൂടിപ്പോയെന്നറിയാം. ഇത്രയും പറഞ്ഞത് അവൾ എങ്ങനെയെങ്കിലും എന്റെ വീട്ടിൽ നിന്നും ഒന്ന് പോയി കിട്ടാനാ. എനിക്ക് അവളോട് ഒരു ദേഷ്യമില്ല, അവൾ എന്റെ ഭാര്യയായി ജീവിക്കേണ്ട പെണ്ണല്ല. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, അതിനുവേണ്ടി ഒരു പെണ്ണിനോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? നമ്മളിവിടെ പ്രേമസല്ലാപം നടത്തിയതല്ല, ഞാനും ദീപ്തിയും തമ്മിലുള്ള കല്യാണ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാ വേദയെ ഞാൻ വിളിച്ചത്, അല്ലാതെ താൻ കരുതും പോലെ അത്രയ്ക്കും ചീപ്പൊന്നുമല്ല ഞങ്ങൾ. ഇത് കേട്ട് വിക്രം പകച്ചു നിൽക്കുക. എന്നിട്ട് ദർശൻ പറയുന്നുണ്ട്, താൻ അവളെ ഇത്രയും ദ്രോഹിച്ചത് പോരെ, ആ പാവത്തിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ, തനിക്ക് പാവം കിട്ടൂടോ? ഇത്രയും പവിത്രതയുള്ള ഒരു പെണ്ണിനെ കിട്ടിയിട്ട് അവളുടെ മനസ്സറിയാതെ ഇങ്ങനെയൊക്കെ പറയാൻ തനിക്ക് നാണമില്ലേ? ഇനിയും ഞാനിവിടെ നിന്ന് വേറെ എന്തെങ്കിലും പറഞ്ഞു പോകും. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ദർശനെ വിളിക്കുക, സാറൊന്ന് നിന്നേ. ഇത് കേട്ട് ദർശൻ അവിടെ നിൽക്കുക. എന്നിട്ട് വിക്രം ദർശന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, എനിക്ക് വേദയെ മറ്റാരേക്കാളും ഇഷ്ടമുള്ളത് കൊണ്ട് അവളെ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. സാറിനോട് എനിക്കിപ്പോ ഇത്ര മാത്രമേ പറയാൻ പറ്റൂ, എന്നോട് ക്ഷമിക്കണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവുക. ദർശൻ വിക്രമിനെ മനസ്സിലാവാത്തത് പോലെ നോക്കി നിൽക്കുന്നുണ്ട്. വിക്രം വീട്ടിൽ വരുമ്പോഴേക്ക് വേദ പുറത്തിരിക്കുക. ഇത് കണ്ട് വിക്രം വേദയുടെ അടുത്ത് പോയിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നോട് ക്ഷമിക്കാൻ, പറയാൻ പാടില്ലാത്തതാ അറിഞ്ഞതെന്ന് എനിക്കറിയാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ സോറി ഒന്നും ആവശ്യമില്ല, നിങ്ങൾ എന്നെ സംശയിക്കാതിരുന്നാ മതി, എനിക്കത് സഹിക്കാൻ പറ്റില്ല. മറ്റെന്തും പറഞ്ഞു, പക്ഷെ ദർശനെയും എന്നെയും കുറിച്ച് തെറ്റായ രീതിയിൽ നിങ്ങൾ പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. ദർശൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അതിനപ്പുറം എനിക്ക് ദർശനോട് ഒന്നുമില്ല. അപ്പോഴേക്കും വിക്രം വേദയുടെ മുഖത്ത് നോക്കി പറയുക, അത്രയും നല്ലൊരു മനുഷ്യനെ ഉപേക്ഷിച്ച് നീ എന്തിനാ ഈ വീട്ടിൽ സ്വസ്ഥതയും സമാധാനമില്ല ഈ വീട്ടിൽ താമസിക്കുന്നേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, എന്റെ കൂടെ വിക്രം ഉള്ളപ്പോഴാ എന്റെ ജീവിതം സ്വർഗമാവുന്നത്, എനിക്ക് സന്തോഷം കിട്ടുന്നത്. ഈ വീടിപ്പോൾ എന്റെയും കൂടെയാ, വിക്രമിന്റെ വീട് എന്റെയും വീടല്ലേ, ഇവിടെ ഉള്ളവരെല്ലാം എനിക്കും പ്രിയപ്പെട്ടവരാ. ഞാനിപ്പോൾ ഈ വീട്ടുകാരെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിക്രമിനെയും. ഇത് കേട്ട് വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വേദ തിരിച്ചു. വിക്രമും വേദയും സംസാരിക്കുന്നത് കണ്ട് നന്ദിനി വരുന്നുണ്ട്. ഇത് കണ്ട് ഇഷ്ടപ്പെടാതെ വിക്രമിനോട് പറയുന്നുണ്ട്, ഇവളിവിടെ ഇല്ലെന്നറിഞ്ഞാൽ നീ ബൈക്ക് കൊടുത്തോണ്ട് പോകും ഇവളുടെ പുറകെ. നിന്നെ കണ്ടോണ്ട് തന്നെയാ ഇവൾക്ക് ഇത്രയും അഹങ്കാരം. നിനക്ക് നാണമില്ലേ വിക്രം ഇവളുടെ പുറകെ ഇങ്ങനെ നടക്കാൻ? ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോവുക. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. വിക്രമിന്റെ മുഖത്ത് ചെറിയ ചമ്മലൊക്കെ തോന്നുന്നുണ്ട്.